അറിഞ്ഞോ, നമ്മുടെ പള്ളുരുത്തി മില്ലേനിയം ഹൈപ്പർ മാർക്കറ്റിൽ the greatest Onam sale ആരംഭിച്ചിരിക്കുന്നു. 1500 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യൂ, ലക്കി ഡ്രോ കൂപ്പൺ സമ്മാനമായി നേടൂ. നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് ഒന്നാം സമ്മാനമായി ഒരു വാഷിംഗ് മെഷീൻ, രണ്ടാം സമ്മാനം ട്രോളി ബാഗ്, മൂന്നാം സമ്മാനമായി ഡിന്നർ സെറ്റ്. കൂടാതെ 1500 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുമ്പോൾ ടേസ്റ്റി നിബിൾസിന്റെ വെർമിച്ചെല്ലി ഫ്രീ. 2500 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഈസ്റ്റേൺ അസൽ കായം സാമ്പാർ പൗഡർ ഫ്രീ. 5000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ടേസ്റ്റി നിപ്പിൾസ് ഇൻസ്റ്റന്റ് പാലട മിക്സ് ഫ്രീ. 5990 രൂപയുടെ മിക്സർ ഗ്രൈൻഡർ 2995 രൂപയ്ക്കും 4490 രൂപയുടെ പേൾ ഗ്യാസ് സ്റ്റൗ 2245 രൂപയ്ക്കും ലഭിക്കുന്നു. 1 കിലോ ഷുഗർ വെറും 42 രൂപയ്ക്കും 1 കിലോ ശർക്കര വെറും 58 രൂപയ്ക്കും പാരച്യൂട്ട് ഓയിൽ വെറും 144 രൂപയ്ക്ക്. ഇവ കൂടാതെ നിങ്ങളുടെ വീട്ടിലെ നിത്യോപയോഗ സാധനങ്ങൾക്ക് 50% വരെ വിലക്കുറവ്. വേഗമാകട്ടെ, ഈ ഓഫർ സെപ്റ്റംബർ 15 വരെ മാത്രം. അപ്പോൾ ആഘോഷിക്കൂ ഈ ഓണം മില്ലേനിയം ഹൈപ്പർ മാർക്കറ്റിനോടൊപ്പം. Millennium hyper market, Palluruthy Kochi.
നോർത്ത് പറവൂരിൽ കെ.ദാസൻ അനുസ്മരണം സംഘടിപ്പിച്ചു. പറവൂരിലെ സിപിഐ നേതാവും എഐടിയുസി സംസ്ഥാന ഭാരവാഹിയും ചെത്തുതൊഴിലാളി യൂണിയൻ മണ്ഡലം സെക്രട്ടറിയും ദീർഘകാലം പറവൂർ നഗരസഭാ വൈസ് ചെയർമാനും കൗൺസിലറും പറവൂർ സഹകരണ ബാങ്കിന്റെ ബോർഡ് മെമ്പറും പ്രസിഡന്റുമായിരുന്ന കെ ദാസന്റെ എട്ടാം ചരമവാർഷികത്തോടനുബന്ധിച്ച് അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. സിപിഐ ജില്ലാ സെക്രട്ടറി കെ.എം. ദിനകരൻ പതാക ഉയർത്തി.
എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ മുന്നോട്ടുള്ള പ്രയാണത്തിന് ഒട്ടനവധി സഹായകരമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ദാസേട്ടൻ പാർട്ടി കമ്മിറ്റിയിലായാലും ചെത്തുതൊഴിലാളി യൂണിയൻ്റെ മീറ്റിങ്ങിലായാലും ഒക്കെ ദാസേട്ടന് വേറിട്ട അഭിപ്രായങ്ങളുണ്ട്. ആ അഭിപ്രായങ്ങൾ തുറന്നു പറയുന്ന ഒരു സമീപനമുള്ള സഖാവാണ്. അതാരുണ്ട് ആ യോഗത്തിൽ എന്ന് നോക്കാതെ തന്നെ ആ തൊഴിലാളി വിഭാഗം നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണം, അതിൻ്റെ നിർദ്ദേശമെല്ലാം മുന്നോട്ട് വെച്ചുകൊണ്ട് ഗൗരവമേറിയ ചർച്ചകൾക്ക് നേതൃത്വം കൊടുത്ത സഖാവാണ് കെ ദാസൻ. ദാസൻ ചേട്ടനെ ഓർക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യകാലങ്ങളിൽ പാർട്ടി ഭിന്നിച്ചതിന് ശേഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പറവൂർ മണ്ഡലം കമ്മിറ്റിയുടെ സെക്രട്ടറി എന്ന നിലയിൽ, പറവൂർ മുനിസിപ്പൽ വൈസ് ചെയർമാൻ എന്ന നിലയിൽ, പറവൂർ സഹകരണ ബാങ്ക് 1759 താലൂക്ക് ബാങ്കിൻ്റെ പ്രസിഡന്റ് എന്ന നിലയിൽ, പറവൂർ ചെത്തുതൊഴിലാളി യൂണിയൻ്റെ ദീർഘകാലം അദ്ദേഹം മരണം വരെ ആ സംഘടനയുടെ യൂണിയൻ ഭിന്നിച്ചതിന് ശേഷം
അനുസ്മരണ പ്രഭാഷണം നടത്തി. CPI west local secretary MU Aji അധ്യക്ഷത വഹിച്ചു. ഡിവിൻ K Dinakaran, K B Arumukhan, K P Viswanathan, S Sreekumari, M R Shobhanan, Parameswaran Nair, N R Sudhakaran, T M Pavithran, T A Kunjappan, C G Babu, K Ratnakumar, K Sudhakaran Pillai, K L Thomas, K Ramachandran എന്നിവർ സംസാരിച്ചു. NEWS bureau, Paravur.